റബിയ തങ്ങൾ മുശ്രിക്കാണോ? ഇപ്പൊ ആകെ കുടുങ്ങി. കാരണം എന്താ? എത്തിയ പടയും ശിർക്കിന്റെ പട. രണ്ടാരൊന്ന് പറയണം.
നൗഷാദ് അഹ്സനി മുശ്രിക്കാണോ എന്ന് ചോദിച്ചാലും ഞാൻ പറയും അല്ല എന്ന് പറയും. എന്താ കാരണം? നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിക്കുന്നവരാണ്, പ്രഖ്യാപിക്കുന്നവരാണ്. അതെ, പക്ഷേ അബ്ദുല്ലാഹിബ്നു ഉബൈ ഇബ്നു സലൂൽ അദ്ദേഹത്തെ മറവ് ചെയ്യപ്പെട്ടത് എവിടെയാണ്? അദ്ദേഹവും ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ചവരാണ്. തക്ബീറിയല്ലേ? തക്ബീറിയല്ലേ? അബ്ദുല്ലാഹിബ്നു ഉബൈ ഇബ്നു സലൂൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ചയാളാണ്. തക്ബീറിയല്ലേ? എന്താ തക്ബീറിയല്ലാത്തത് നിങ്ങള്? അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് പ്രഖ്യാപിച്ചത് കൊണ്ട് മാത്രം ഒരാൾ മുസ്ലിമാവോ? നിങ്ങൾ ചോദിക്കാറുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് പ്രഖ്യാപിച്ച ഏതെങ്കിലും ഒരു മുശ്രിക്ക് റസൂലുള്ളാഹിയുടെ കാലത്തുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് വിശ്വസിച്ച് പ്രഖ്യാപിച്ച മുശ്രിക്കായിരുന്നു അബ്ദുല്ലാഹിബ്നു ഉബൈ ഇബ്നു സലൂൽ. നിങ്ങൾ മറുപടി എവിടെ നിങ്ങൾ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് എടുത്തോളൂ മറുപടി. അബ്ദുല്ലാഹിബ്നു ഉബൈ ഇബ്നു സലൂൽ മുനാഫിഖാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെയല്ലേ ജീവിച്ചത്, സ്വഹാബത്തിന്റെ കൂടെയല്ലേ ജീവിച്ചത്. ഇന്നൽ മുനാഫിഖീന ഫി ദർക്കിൽ അസ്ഫലി മിനന്നാർ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് പ്രഖ്യാപിച്ചവരാണവര്. പക്ഷേ അവരുടെ ഹൃദയത്തില് ശിർക്കും കുഫറും മറച്ചു വെച്ച മുനാഫിക്കുകളാണ്. റസൂലുള്ളാഹിയുടെ കൂടെ ജീവിക്കുന്നു, സ്വഹാബത്തിന്റെ കൂടെ ജീവിക്കുന്നു. ഇങ്ങനെ ഒരു അവസ്ഥയല്ലേ? അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് നിങ്ങൾ പ്രഖ്യാപിക്കുന്ന കാലത്തോളം നിങ്ങളെക്കുറിച്ച് മുശ്രിക്ക് എന്ന് നിങ്ങൾ പറയൂല. നിങ്ങൾ ചെയ്യുന്ന ഓരോ ശിർക്കിലേക്ക് എത്തിച്ചേരുന്നതും ശിർക്കിൻ്റെതുമായ ചില കാര്യങ്ങൾ ഞങ്ങളിവിടെ പറയുന്നു എന്നതാണ് ഞങ്ങളുടെ ബാധ്യത. അതാണ്. ലോകത്താരെയും മുശ്രിക്കാക്കലല്ല.